മുട്ടുമേലായിരുന്ന് കരങ്ങൾ തുറന്ന് യാചനാപൂർവം ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇതായി അൾത്താരയിൽ ജീവിക്കുന്നവനായ കർത്താവ് ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന സമയം, ജീവനുള്ള വിശ്വാസത്തോടെ നമ്മൾ തമ്പുരാനെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ്. ഇതാ ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണെന്ന് പറഞ്ഞ കർത്താവ് ഈ നിമിഷങ്ങളിൽ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയോ അല്ലെങ്കിൽ കർത്താവ് തൻ്റെ ജീവൻ ഒഴുക്കുന്ന സമയമാണ്. തൻ്റെ സ്നേഹവും തരുടെ കരുണയും നമ്മുടെ മേൽ അധികമായ അളവിൽ വർഷിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ദൈവാരാധനയുടെ നിമിഷങ്ങൾ. എല്ലാം മറക്കാം, ദൈവത്തെ ആരാധിക്കാം. ഇന്നോളം ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ദൈവത്തിൻ്റെ വലിയ കരുതലും കരുണയും എല്ലാം ഓർത്തോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ആയിരിക്കുന്നിടങ്ങളിൽ കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യീശോയെ ആരാധിച്ചുകൊണ്ട് എല്ലാ മക്കളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ശാന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കുക. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണുക. ഈ നിമിഷങ്ങളിൽ മക്കളെ, ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ദൈവത്തെ ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ ഹൃദയം കൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞേ. ഈ കഴിഞ്ഞ കാലങ്ങളത്രയും തമ്പുരാൻ നടത്തിയ വഴികൾക്ക് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. സങ്കീർത്തകൻ എഴുപത്തിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നത്, എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുമ്പിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. എന്നിട്ടും വചനം കൂട്ടിച്ചേർക്കുകയാണ്, ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ്. അവിടുന്ന് എൻ്റെ വലത് കൈ ഗ്രഹിച്ചിരിക്കുന്നു. ഉപദേശം തന്ന് അങ്ങെന്നെ നയിക്കുന്നു. പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ ആരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, ദൈവമാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി.
സങ്കീർത്തകൻ പറഞ്ഞു എന്ന് കേട്ടെ, അതുപോലെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോ, അതുപോലെ ഹൃദയത്തിന് മുറിവേറ്റപ്പോ, ഒരു മൃഗതുല്യമായ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ കരുതലും കർത്താവിൻ്റെ സ്നേഹവും സങ്കീർത്തകനെ കൈപിടിച്ചുയർത്തിയില്ലേ? മഹത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തിയെന്ന സങ്കീർത്തകൻ പറയുന്നത്. കർത്താവേ, നിന്റെ മഹത്വം ദർശിക്കാൻ നീ ഞങ്ങളെയും അനുവദിക്കണമേ. ഇന്നലകളിൽ മൃഗതുല്യമായ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്നും ദൈവസ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയല്ലോ. മരണതുല്യമായ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും കർത്താവേ ജീവനോടെ നീ പുറത്തു കൊണ്ടുവന്നല്ലോ. പാപത്തിൽ വീഴാമായിരുന്ന നിരവധിയായ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ കർത്താവെ നീ ഞങ്ങളെ താങ്ങി നിർത്തിയല്ലോ. കർത്താവെ, ജീവിതത്തിൽ സംഭവിക്കാമായിരുന്ന പലവിധ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നിന്റെ കരുതുന്ന കരം, സ്നേഹിക്കുന്ന കരം, സുരക്ഷിതത്വം നൽകുന്ന കരം ഞങ്ങളെ താങ്ങി നിർത്തിയല്ലോ. ഈശോയേ, എല്ലാത്തിനും നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നില്ലേ, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും നീ മറക്കരുത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ദൈവം ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തതൊന്നും മകനെ മകളെ മറക്കരുത്. ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇന്നോളം ചെയ്തിട്ടുള്ള സകല നന്മകളെയും ഞങ്ങൾ ഓർത്തെടുക്കുന്നു. നീ ഞങ്ങളെ നടത്തിയ വഴികളെല്ലാം ഞങ്ങൾ ഓർത്തെടുക്കുന്നു. ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ തലമുറകള്, ഞങ്ങളുടെ വരുമാന മാർഗങ്ങള്, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലുമുപരി ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നീ കാണിച്ച കാരുണ്യത്തെ ഓർത്തോർത്ത് ഈശോയേ നിനക്ക് ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ നന്ദി പറയുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുന്ന് ചെയ്തതൊന്നും മറക്കരുത്. ഓർത്തോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തത്, കുടുംബത്തിൽ ചെയ്തത്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ചെയ്തത്, നമ്മുടെ സ്വപ്നങ്ങളുടെ മേൽ കർത്താവ് കരുണ കാണിച്ചില്ലേ? നമ്മുടെ പ്രതീക്ഷകൾക്കും അപ്പുറം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വാരി വിതറിയില്ലേ? എത്രമാത്രം ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ ഇന്നലകളിൽ കൈപിടിച്ച് നടത്തി. എല്ലാറ്റിനും നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ ആ സ്നേഹത്തിന്. ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ അവൻ്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയുന്നതിന് നന്ദി പറയാം. ഈ ദിവ്യകാരുണ്യത്തിൽ അവൻ്റെ കരുണ നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്നതിന് നന്ദി പറയാം. ഓ കർത്താവേ, ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിന്റെ മേല് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളുടെ മേലും ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെടുന്നതിന് ഈശോയേ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്നൊരിക്കൽ കൂടി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി എല്ലാ മക്കളും അധരം തുറന്ന് ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ സ്വരമുയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ നീ ഇന്നോളം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്.
ആമേൻ.
എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്.
ഈശോയേ
നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ.
ആമേൻ. ദൈവകൃപയാ, ദൈവകൃപയാ,
നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
യേശുവേ നന്ദി.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്.
കൈയുടെ ബലത്താലല്ല,
നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നിങ്ങളുടെ എല്ലാ വേദനകളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാ
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ നിന്നാനത്താൽ നിറച്ചിടണേ, നിറച്ചിടണേ.